idukki ജില്ലയിൽ റെഡ് അലർട്ട് തുടരുന്നു. പക്ഷേ കാര്യമായ മഴ ഇന്നലെ രാത്രിയും ജില്ലയിൽ ലഭിച്ചില്ല. മലയോര മേഖലയിൽ രാത്രിയിൽ നേരിയ മഴ പെയ്തെങ്കിലും പുലർച്ചെയോടെ മാനം തെളിഞ്ഞു. ഇന്നലെ വൈകിട്ട് ഓടിക്കൊണ്ടിരുന്ന ജീപ്പിന് മുകളിലേക്ക് മരം വീണ രണ്ടുപേർക്ക് പരിക്കേറ്റതൊഴിച്ചാൽ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
റെഡ് അലർട്ട് തുടരുകയാണെങ്കിലും കാര്യമായ മഴ ജില്ലയിൽ ഒരിടത്തും ലഭിക്കുന്നില്ല. ഇന്ന് രാത്രിയോടുകൂടി ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിർത്തി മേഖലകളിൽ സാമാന്യം ഭേദപ്പെട്ട മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിരുന്നു. ഇത് കാർഷിക മേഖലയ്ക്ക് ഉണർവാകുമെന്നാണ് കരുതുന്നത്. ഇതേസമയം ജില്ലയിൽ മലയോര മേഖലകളിലൂടെയുള്ള രാത്രിയാത്രാ നിരോധനം തുടരുകയാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പിൻവലിക്കുന്നതുവരെ രാത്രി 7 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് നിരോധനം. കനത്ത മഴയിൽ മണക്കാട് പഞ്ചായത്തിലെ പാറക്കടവ് കൊട്ടാറ്റ് ക്ഷേത്രം റോഡിന് സമീപത്തെ പഞ്ചായത്ത് കിണർ ഇടിഞ്ഞു. പാറത്തോട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ജീപ്പിന് മുകളിലേക്ക് മരം വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. കാഞ്ചിയാർ പേഴുങ്കണ്ടം തുരുത്തിപ്പറമ്പിൽ റോബിച്ചൻ മാത്യുവിന്റെ വീടിന്റെ മുൻവശത്തെ 15 മീറ്ററിലേറെ നീളമുള്ള സംരക്ഷണ ഭിത്തി കനത്ത മഴയിൽ നിലംപൊത്തി. ഇന്ന് രാത്രിയോടുകൂടി ശക്തമായ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ റെഡ് അലേർട്ട് തുടരുന്ന സാഹചര്യത്തിൽ എല്ലാവിധ ജാഗ്രതയും തുടരുവാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. News bureau, Udumbanchola.